കൃഷി കുടുംബം ഒരു നല്ല സന്ദേശം. കുതന്ത്രങ്ങളും ചതിയും കള്ളത്തരങ്ങളും ശൈലിയാക്കിക്കൊണ്ട് നടക്കുന്ന വ്യക്തികൾക്ക് ഒരുപക്ഷെ കുറഞ്ഞ കാലയളവിനുള്ളിൽ വലിയ നേട്ടങ്ങളും താൽക്കാലികമായി വിജയങ്ങളും കൈവരിക്കാൻ സാധിച്ചേക്കാം. എന്നാൽ അത്തരം വിജയങ്ങൾ അണയാൻ പോകുന്ന വിളക്കിനെ അവസാന ആളിക്കത്തൽ മാത്രമാണ്, അവയ്ക്ക് അടിത്തറയില്ല. ധാർമ്മികതയുടെയും സത്യസന്ധതയുടെയും പിന്തുണയില്ലാത്ത ഇത്തരം വിജയങ്ങൾ പെട്ടെന്ന് ഇല്ലാതാവുകയും ആ വ്യക്തിയുടെ വിശ്വസ്ത പൂർണ്ണമായും നഷ്ടപ്പെടുകയും ചെയ്യും. ഒരു വ്യക്തിയുടെ യഥാർത്ഥ വിജയം അളക്കുന്നത് അവർ എന്ത് നേടി എന്നതിലല്ല, മറിച്ച് അത് എങ്ങനെ നേടി എന്നതിലാണ്. നന്മയുടെ പാതയിലൂടെ, കഠിനാധ്വാനത്തിലൂടെ, സത്യസന്ധതയിലൂടെ നേടുന്ന വിജയം മാത്രമാണ് കാലാന്തരത്തിൽ നിലനിൽക്കുന്നതും സമൂഹത്തിൽ മാതൃകയാവുന്നതും. അതാണ് ഉറപ്പായ വിജയം. ഓരോ വ്യക്തിയും അവരുടെ ഉള്ളിൽ ഉറപ്പിച്ചെടുക്കേണ്ട ഒരു ജീവിത മന്ത്രമാണ് നല്ലത് മാത്രം ചിന്തിക്കുക, നന്മ നന്മയിലൂടെ വിജയം ഉറപ്പാണ് എന്നത്. മനസ്സിൽ നന്മ നിറച്ച് പ്രവൃത്തിയിൽ സത്യസന്ധത പാലിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിജയം നമുക്ക് മാത്രമല്ല, ഈ ലോകത്തിന് മൊത്തത്തിൽ അനുഗ്രഹമായി മാറും. ഈ പാത തെരഞ്ഞെടുക്കുന്നവർക്ക് വിജയം എന്നത് ഒരു സാധ്യത മാത്രമല്ല, ഒരു ഉറപ്പാണ്. നിങ്ങൾ ലോകത്തിൽ നൽകുന്നത് തന്നെ തിരികെ ലഭിക്കുമെന്നൊരു നിയമമുണ്ട്. നന്മയും സത്യസന്ധതയും നൽകി വിജയം നേടുന്നവർക്ക് അത്തരം ഗുണങ്ങൾ സമൂഹത്തിൽ നിന്നും തിരികെ ലഭിക്കുന്നു. നിങ്ങൾ പൊള്ളയാണെങ്കിൽ മറ്റുള്ളവർ തരുന്ന ആദരവും ബഹുമാനവും നിങ്ങൾക്ക് ആത്മാർത്ഥമായി ആസ്വദിക്കുവാൻ സാധിക്കില്ല. നല്ലത് ചിന്തിക്കുക, നന്മയിലൂടെ വിജയം ഉറപ്പാണ്. Feeling positive. കൂടെയുണ്ടെന്ന് വാക്കുകൊടുത്ത മനുഷ്യരൊക്കെ കൂടെയുണ്ടായിരുന്നെങ്കിൽ ഈ ഭൂമിയിൽ ഒരുപക്ഷെ ഒരു മനുഷ്യനും ഒറ്റപ്പെട്ടു പോകുമായിരുന്നില്ല. കൂടെയുണ്ട് എന്നത് വെറുമൊരു വാക്കല്ല, വെറുതെ പറയാനുള്ളതുമല്ല. ആ വാക്കിനെ വിശ്വസിച്ച് മറ്റു പലതിനെയും ഉപേക്ഷിച്ചത് കൊണ്ടാണ് ചിലരൊക്കെ തോറ്റുപോയതും ചിലരൊക്കെ ഒറ്റപ്പെട്ടു പോയതും. അടക്കി വെച്ച സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ ശേഷിയുള്ള വാക്കാണത്. എല്ലാം നഷ്ടപ്പെട്ടെന്ന് മനസ്സിൽ ഉറപ്പിച്ചവരിൽ പ്രതീക്ഷ മുളപ്പിക്കുന്ന വാക്കാണത്. കൂടെയുണ്ടാകാൻ കഴിയുമെന്ന് ഉറപ്പില്ലെങ്കിൽ കൂടെയുണ്ടെന്ന് പറയരുത് ഒരു മനുഷ്യനോടും.
ആത്മാവിൽ അലിഞ്ഞ സ്നേഹമാണ് ഉള്ളതെങ്കിൽ പറയാതെ കൂടെ ഉണ്ടാവണം. സാഹചര്യം കൊണ്ട് അകലെയാണെങ്കിലും അടുത്തുണ്ടെന്ന തോന്നൽ നിലനിർത്തും അവർ. അത്യാവശ്യമെന്ന് കണ്ടാൽ അരികിൽ ഓടിയെത്തും. നശിച്ച നേരത്തും നല്ല നേരത്തും മാറ്റമില്ലാതെ ചേർത്തു നിർത്തും. അടുത്തുള്ളപ്പോൾ മാത്രം കരുതൽ കാണിക്കുകയും അക അകലത്തിലാവുന്ന അടുത്ത നിമിഷത്തിൽ മനസ്സിൽ നിന്ന് നമ്മളെ ഇറക്കി വയ്ക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ സ്നേഹത്തിലെ ആത്മാർത്ഥത അഭിനയം മാത്രമാണ്. ജീവിതം മടുത്തെന്ന് സ്വയം ശപിക്കുന്ന സുഹൃത്തിനെപ്പോഴും ജീവിതം മടുത്തെന്ന് സ്വയം ശപിക്കുന്ന സുഹൃത്തിനെ സുഹൃത്തിനെ പോലും ജീവിക്കാൻ പ്രചോദിപ്പിക്കുന്ന ചില മനുഷ്യരുണ്ട്. കൂടെയുണ്ടെന്ന് വെറും വാക്ക് പറയാത്തവർ, കൂടെ ഇല്ലെന്ന തോന്നൽ ഒരിക്കലും തോന്നിപ്പിക്കാത്തവർ. ഭംഗിവാക്ക് പറയുന്നവരെ പരിധി വിട്ട് വിശ്വസിച്ചാൽ സ്വയം കഴിയുമായിരുന്നത് കൂടി കൈവിട്ടു പോകും. നമ്മൾ കൂടെയുണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രിയപ്പെട്ട ഒരാ ഒരാൾ ആഗ്രഹിക്കുന്ന നേരത്ത് പറയാതെ കടന്നു ചെന്ന് ചേർത്ത് നിർത്തുന്നതിനേക്കാൾ മനോഹരമായ എന്താണ് ഒരു സൗഹൃദത്തിൽ ഉണ്ടാകാനുള്ളത്? കടപ്പാട്.
ചുറ്റിലുമുള്ളതൊക്കെ ഇരുട്ടായി തോന്നുമ്പോൾ ഒരു വട്ടം കൂടി നോക്കണം, ചിലപ്പോൾ നിങ്ങളായിരിക്കും വെളിച്ചം എന്നെഴുതിയത് റൂമിയാണ്. ഉള്ളിൽ പേറുന്ന വെട്ടത്തിന്റെ മഹിമയറിയാതെ ആരോ കൊളുത്തിയ വിളക്കിന്റെ പ്രകാശത്തിനു വേണ്ടി കാത്തിരിക്കുന്ന സൂര്യനെ പോലെയാണ് ചിലപ്പോൾ നമ്മൾ. വെളിച്ചത്തിനു വേണ്ടി കാത്തിരിക്കേണ്ടതില്ല, വെളിച്ചമാണെന്ന് തിരിച്ചറിഞ്ഞാൽ മതി. സ്തുതിയായിരിക്കട്ടെ. ചുറ്റിലുമുള്ളതൊക്കെ ഇരുട്ടായി.
तेरे मेरे बीच में, तेरे मेरे बीच में, कैसा है ये बंधन अनजाना, कैसा है ये बंधन अनजाना. मैंने नहीं जाना, तूने नहीं जाना, मैंने नहीं जाना, तूने नहीं जाना, तेरे मेरे बीच में कैसा है ये बंधन अनजाना. एक दौर कीजे तुझे दौड़ा चलाए, एक दौर कीजे तुझे दौड़ा चला आए, कच्चे दांगे में बंदा चला आए, ऐसे जैसे कोई, ओ ऐसे जैसे कोई दीवाना, ऐसे जैसे कोई दीवाना. मैंने नहीं जाना, तूने नहीं जाना, तेरे मेरे बीच में कैसा है ये बंधन अनजाना. नींद न आए मुझे चैन न आए, नींद न आए मुझे, चैन न आए, लग जाता करो जाओ का न जाए। सपनों में तेरा, ओ सपनों में तेरा आना जाना, सपनों में तेरा आना जाना। मैंने नहीं जाना, तूने नहीं जाना, तेरे मेरे बीच में कैसा है ये बंधन अनजाना, कैसा है ये बंधन अनजाना।
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഗുഡ് നൈറ്റ്.